Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നീ എന്റെ ജീവന്റെ പാതിയാണ്, നിനക്ക് വേണ്ടി ഞാൻ എന്തിനും തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ പേഴ്സണ് നിങ്ങളോടും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനോടും റിലേഷൻഷിപ്പിനോടും കുറിച്ചുള്ള ആ ഒരു ഡെഡിക്കേഷൻ, അതാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും നോക്കാനായിട്ട് പോകുന്നത്. ഏഴ് കാർഡ്സ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് റീഡിങ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളുടെ ബന്ധത്തിന്റെ പവിത്രത മനസ്സിലാക്കിയിട്ടുണ്ടോ? അതായത് പലവർക്കും ചിലപ്പോൾ ഒരാൾക്കായിരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഡിഗ്നിറ്റി. ഓരോ റിലേഷൻഷിപ്പിന് അതിൻ്റെതായിട്ടുള്ളൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് അല്ലേ? ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ട്, നെഗറ്റീവ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടില്ലെന്ന് പറയണില്ല. പക്ഷെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യത്തില് ചിലപ്പോ മാസ്കുലൈൻ എനർജിക്കായിരിക്കും, പുരുഷനായിരിക്കും ചിലപ്പോ ഇത് പെട്ടെന്ന് മനസ്സിലാകുന്നത് ഈ ഒരു കണക്ഷന്റെ പ്രത്യേകത. ചില കേസുകളിൽ സ്ത്രീകൾക്കായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഈ ഒരു പവിത്രത, ഇതിന്റെ ഒരു ഡിഗ്നിറ്റി, ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കാർഡാണ് നമുക്ക് നോക്കാം, മനസ്സിലാക്കിയിട്ടുണ്ടോ ഇല്ലയോ. ശമൻ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഹീലിംഗ് എനർജിയാണ് നമുക്ക് ഏറ്റവും ആദ്യമേ തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ ഒരു ലേഡി ഒരു ഒരു ഭയങ്കര അധികം ഒരു ഹീലർ ആയിട്ടുള്ളൊരു ഒരു ഇതായിട്ട് കാണിക്കുന്നു. ലേഡി പുരുഷൻ എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ കാർഡില് ലേഡി ആണെന്ന് എഴുതിയിട്ട് ലേഡീനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയല്ല, നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആരാണോ ആ എനർജിയിൽ വെച്ചിട്ട് കണ്ടാൽ മതി. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ പലതരത്തിലുള്ള മിറാക്കിൾസ് ഇവരുടെ കൈകൾ കൊണ്ട് പ്രവർത്തിക്കുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാം അല്ലെ? കുറച്ച് ഇല്ലാത്ത കാര്യങ്ങൾ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും വളരെയധികം മിറാക്കിൾ ആയിട്ടുള്ള അതിശയകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം ഒരു ഹീലിംഗ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഈ പേഴ്സണ് നിങ്ങളിൽ നിന്നും വളരെയധികം മനോഹരമായിട്ടുള്ള അനുഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അത് ആത്മീയപരമായിട്ടും മാനസികപരമായിട്ടും സ്പിരിച്വൽ പരമായിട്ടും പുതിയ പുതിയ അറിവുകൾ പരമായിട്ടും അനുഭവങ്ങൾ കൊണ്ടും ഒക്കെയും ഈ പേഴ്സണ് വളരെയധികം അറിവുകളും തിരിച്ചറിവുകൾ, നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ, ഈ പേഴ്സന്റെ തെറ്റുകൾ മനസ്സിലാക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. അതിനേക്കാൾ ഉപരി ഈ പേഴ്സന്റെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില വൂൺസ് ഉണ്ട്. അതായത് മുറിവുകൾ, മാനസികപരമായിട്ടുള്ള ചൈൽഡ്ഹുഡ് ട്രോമയായിരിക്കാം, കുട്ടിക്കാലത്ത് മുതൽ തൊട്ട് അനുഭവിക്കുന്ന വിഷമങ്ങളായിരിക്കാം, ഈ പേഴ്സന്റെ സോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള വിഷമങ്ങൾ, അത് സ്റ്റിൽ ഇപ്പോഴും റിലീസ് ചെയ്യാനായിട്ട്, കാരണം അതിനെ പുറന്തള്ളാനായിട്ട് ഈ പേഴ്സന്റെ ചിന്തകൾക്കോ സോളിനോ കഴിഞ്ഞിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് റിലീസ് ചെയ്തു. അത് നിങ്ങളുടെ വരവോട് കൂടിയാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പോട് കൂടിയാണ് ഈ പേഴ്സണ് പലതരത്തിലുള്ള നെഗറ്റിവിറ്റി നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും മോചനം ലഭിച്ചിട്ടുള്ളത് എന്നാണ് ഈ ഒരു ഫസ്റ്റ് കാർഡോടുകൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോ ഈ പേഴ്സൺ സ്വന്തമായിട്ട് സ്നേഹിക്കാനും തിരിച്ചങ്ങോട്ട് സ്നേഹം തരുവാനും സ്വന്തമായിട്ട് സ്വന്തം കഴിവുകളെയും എന്ത് കാര്യത്തെയും അംഗീകരിക്കുവാനും സ്വന്തമായിട്ട് ഹീൽ ചെയ്യാനും സമാധാനിപ്പിക്കാനും മാനസികവും ശാരീരികവും പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിവെച്ചിട്ട് അതിനെല്ലാം ഹീല് ചെയ്ത് വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പേഴ്സൺ. അതായത് ഇത്രയും കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങളാണ് എന്ന് പറയാനാണ് ഈ പേഴ്സൺ ഇഷ്ടം. അങ്ങനെ തന്നെയാണ് ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് അനുഭവങ്ങളിലൂടെയും തിരിച്ചറിവിലൂടെയും തന്നെയാണ് ഈ പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിന്റെ പവിത്രത മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം ഈ പേഴ്സന്റെ ജീവന്റെ പാതി അല്ലെങ്കിൽ ജീവന്റെ ജീവനായിട്ട് ഈ പേഴ്സൺ കാണുന്നത് സ്പെഷ്യാലിറ്റി പല പല സാഹചര്യത്തിൽ നിന്നും ഈ പേഴ്സണെ കൈ പിടിച്ചുയർത്തിയിട്ടുള്ളത് നിങ്ങളുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാർഡാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. ഇനി ഈ വ്യക്തിക്ക് നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് നിങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സോളിൽ നിന്നോ എന്ത് വേണമെങ്കിലും ആകാം. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ പേഴ്സണ് പ്രത്യേകത തോന്നിയിട്ടുള്ള എനർജി, യെസ്, സോൾമേറ്റ് കണക്ഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. സോൾമേറ്റ് ആണ്. ഒരാളുടെ ഇതില് താക്കോലാണ് ഒരാളുടെ കയ്യിൽ, മറ്റൊരാളുടെ കയ്യിൽ താക്കോലിട്ട് തുറക്കാനുള്ള ആ ഒരു ലോക്ക്.
ഒരെണ്ണം ലോക്കാണ്, മറ്റേത് കീ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഹൃദയത്തിന്റെ താക്കോല് നിങ്ങളുടെ അടുത്താണ്. അതുപോലെ നിങ്ങൾക്ക് ആ ഒരു താക്കോലിട്ട് ഹൃദയം തുറക്കാൻ പറ്റുന്നത് അത് ഈ പേഴ്സന്റേത് മാത്രമാണ്. അതായത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ഡെഡിക്കേഷൻ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സോൾ കണക്ഷൻ ആയിട്ട് കാണിക്കുന്നു. മാനസികപരമായിട്ട് നല്ല രീതിയിലുള്ള ഒരു അട്രാക്ഷൻ, ഇഷ്ടം, എന്ത് കാര്യത്തോടും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയുന്നത്ര രീതിയിലുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളുടെ രണ്ടു പേരുടെയും സോള് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഒരിക്കലും പറയാൻ പറ്റുന്നില്ല ഈ നിങ്ങളുടെ ആ സാന്നിധ്യമില്ലാതെ ഈ പേഴ്സണ് മുന്നോട്ട് പോകാൻ പറ്റുമെന്നും, അല്ലെങ്കിൽ ഈ പേഴ്സണ് ഈ പേഴ്സന്റെ സാന്നിധ്യമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയേക്കാം, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. പക്ഷെ അത് താൽക്കാലികമായിട്ടുള്ളൊരു ഒരു ഒറ്റപ്പെടലാണെന്നും വീണ്ടും തന്റെ പാർട്ട്ണറിനെ തേടി, തന്റെ ഇണയെ തേടി, തന്റെ സ്നേഹിതനെ അല്ലെങ്കിൽ തന്റെ കാമുകനെ, കാമുകിയെ, ഭർത്താവിനെ, ഭാര്യയെ തേടി വരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് നമുക്കിവിടെ പറയാൻ കഴിയുന്നു. ഈ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളിൽ തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ ഈ പേഴ്സൺ മനസ്സിൽ കാണുന്ന പല കാര്യങ്ങളും നിങ്ങൾ സംസാരി സംസാരിക്കുന്നുണ്ടാകാം. അതായത് ഈ പേഴ്സൺ മനസ്സിൽ മനസ്സുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കും, പക്ഷെ അത് നിങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം, ഈ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും നിഗൂഢമായിട്ടുള്ള ഒരു എനർജി ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും നിഗൂഢമായിട്ടുള്ള ഒരു എനർജി, ടേക്കിംഗ് റിസ്ക് ആണ് കാണിക്കുന്നത്. നമുക്കറിയാം എല്ലാ എല്ലാത്തിനും മീതെ പറക്കുന്ന ഒരു പക്ഷിയെയാണ് കാണിക്കുന്നത്. ഇവിടെ തീർത്തും ഈ പേഴ്സൺ ഇങ്ങനത്തെ ഒരു എനർജി തന്നെ മുന്നോട്ട് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ പല പല കാര്യങ്ങളിലും ഓക്കെ പല കാര്യങ്ങളിലും ഇവിടെ തടസ്സങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പില് പലതരത്തിലുള്ള ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അത് വെല്ലുവിളികളാണ്, സാഹചര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന തടസ്സങ്ങളാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള വ്യത്യാസങ്ങളാണ്. അത് പല തരത്തിലും പല തലങ്ങളിലുമാണ് ഇതിരിക്കുന്നത്. അത് മറ്റുള്ളവരും കൂടി ഇൻവോൾവ്മെന്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും നേർക്ക് നേരെയുള്ള എല്ലാ എനർജീസും എതിരായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇവിടെ റിസ്ക് എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് റിസ്ക് എടുത്താൽ മാത്രമേ ഇതിലൊരു വിജയം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. എല്ലാ പ്രശ്നങ്ങൾക്കും മീതെ പയ പറന്നുയർന്നാൽ മാത്രമാണ് തന്റെ സ്വന്തം ഡെസ്റ്റിനേഷനിൽ, അതായത് തന്റെ സ്വന്തം സ്ഥലത്ത്, വിചാരിച്ച ആ ഒരു ലക്ഷ്യ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു ആ ഒരു എനർജിയാണ് ഈ റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടക്കുന്നത്. അത് പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാകാം. അപ്പൊ റിസ്ക് എടുക്കണം. ചിലപ്പോ നിങ്ങൾ ഒരു വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു കണക്ഷൻ ആണെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് നടന്നോളും എന്നുള്ളൊരിത്. പക്ഷെ ചില കേസുകളിൽ ഇതങ്ങനെയല്ല, കുറച്ച് റിസ്കി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വെച്ചിട്ടാണോ ഈ പേഴ്സൺ നിങ്ങളെ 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 ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ വെച്ചിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടാണോ ഈ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുടെ സാന്നിധ്യം ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഫൈൻഡിങ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു അന്വേഷണത്തെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം ഒരു ഫൈൻഡിങ് എനർജിയാണ്. കാരണം ഈ പേഴ്സന്റെ സോളിന് നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ യാതൊരു തരത്തിലും എവിടേക്കോ സംതൃപ്തി കുറവ് ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് ഡിസാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി ഇല്ലായ്മ, സന്തോഷമില്ലായ്മ. അത് ഈ പേഴ്സന്റെ പേഴ്സണൽ പരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലായിരിക്കാം, ചിലപ്പോൾ ഈ പേഴ്സൺ ഡിവോഴ്സി ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഒരുപാട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം, അതൊക്കെ ബ്രേക്ക് ഡൗൺ ആയി പോയിട്ടുണ്ടാകാം, ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ ചീറ്റ് ചെയ്തിട്ട് മറ്റുള്ളവർ പോയിട്ടുണ്ടാകാം. അങ്ങനെ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുള്ളതും ഒരുപാട് പ്രശ്നങ്ങൾ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു സോളായിട്ടാണ് ഈ പേഴ്സണെ എനിക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് ഈ പേഴ്സൺ ചിലപ്പോൾ നല്ലൊരു ജോലി നേടിയിട്ടുണ്ടാകാം, സാമ്പത്തികപരമായിട്ട് സെറ്റിൽമെന്റ് ആയിട്ടുണ്ടാകാം, നല്ലൊരു സ്ഥലത്തായിരിക്കാം ജീവിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ എവിടേക്കോ എന്തൊക്കെയോ ഒരു കുറവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. അത് തീർത്തും ഈ വ്യക്തിയുടെ സോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് സത്യസന്ധമായിട്ടുള്ള ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. അതിനി എത്ര വില കൊടുത്താലാണ്, അല്ലെങ്കിൽ എത്ര നാള് കാത്തിരുന്നാലാണ് ഇത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ള എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്ന, സക്സസ്ഫുൾ ആക്കാൻ ആക്കി മാറ്റാൻ പറ്റുന്ന, എൻ്റെ സോളിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന ഇങ്ങനെ മനോഹരമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധം എപ്പോഴായിരിക്കും എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളൊരു ചിന്തയിലായിരുന്നു അല്ലെങ്കിൽ ഒരു അന്വേഷണത്തിലായിരുന്നു ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. അപ്പൊ അതില് ഒരു പരിധി വരെയും സാഹചര്യവും അതിലൊരു ഒരു ഫാക്ടറാണ്, ഒരു കാരണമാണ്. കാരണം ഈ പേഴ്സൺ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തൻ്റെ പങ്കാളിയെ ആഗ്രഹിക്കുന്നതിന് അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നമുക്കതിൽ തെറ്റ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ചീറ്റിംഗ് എനർജിയും ഒറ്റപ്പെടലും അനുഭവിക്കുന്ന ഒരു ശരാശരി ഒരു മനുഷ്യന് തൻ്റെ ഒരു പുതിയ പാർട്ട്ണറിനെ അല്ലെങ്കിൽ ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് കൊതിച്ചു കൊതിച്ചുവെന്ന് വരും. അതിൽ നമുക്ക് കുറ്റം പറയാനില്ല. അപ്പൊ തീർച്ചയായിട്ടും സാഹചര്യങ്ങൾ കൊണ്ടും കൂടിയാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് നിങ്ങളെ തേടി വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം നോ കോണ്ടാക്റ്റിലേക്ക് പോയാലും ഈ പേഴ്സണോട് ഗുഡ് ബൈ പറഞ്ഞു പോയാലും ഈ പേഴ്സൺ വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ഈ പേഴ്സന്റെ സോളിന് ആ ഒരു തൃപ്തി ലഭിക്കുന്നത് നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അത് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ ഉണ്ട്, അതിനോടൊപ്പം തന്നെ സോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ഓക്കെ, ഇനി പുറത്തു നിന്നുള്ള എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള എനർജീസ് ഈ റിലേഷൻഷിപ്പിലേക്ക് വരുന്നുണ്ടോ? അതായത് അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, അതെന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. പുറത്തു നിന്ന്, ഔട്ട്സൈഡിൽ നിന്നും, അതായത് നിങ്ങൾ ഈ പേഴ്സണും കൂടാതെ പുറത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു എനർജി വരുന്നുണ്ടോ? ഡിസെപ്ഷൻ ആൻഡ് എൻവി ആണ് കാണിക്കുന്നത്. വഞ്ചന, അസൂയ, ശത്രുത, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. And also this person is wearing a false mask. അതായത് തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയാ, അതിപ്പോ പറയുകയാണെങ്കിൽ ഒരു മുഖം മൂടി അണിഞ്ഞിട്ടുള്ള ഒരു ആൾക്കാര്, ഓക്കെ, മുഖം മൂടി അണിഞ്ഞിട്ടുള്ള ഒരാൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തികളായിരിക്കാം, ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺ ആയിരിക്കാം. നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സ്പെഷ്യൽ എനർജീസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതൊരു തേർഡ് പാർട്ടി ആയിരിക്കാം, അതൊരു ശത്രുക്കളായിരിക്കാം, പുറത്തു നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അസൂയയോട് കൂടി നോക്കി കാണുന്ന, ചിലപ്പോ നിങ്ങളുടെ കൂടെ നടക്കുന്ന ആരെങ്കിലും ആയിരിക്കാം. അപ്പോ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോ അതൊരു പക്ഷേ ഈ പേഴ്സണെ വേറെ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ വേറെ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടാകാം, അങ്ങനെയുള്ള എനർജീസും വരാം. ഓക്കെ, ഇനി കുറച്ചും കൂടി വിശദീകരിച്ച ഒരു കാർഡും കൂടെ ഈ ഒരു സെയിം എനർജിയിൽ നോക്കുകയാണെങ്കിൽ, ഓക്കെ, ഫീലിങ്സ് ആണ്, സെൽഫ് ഡൗട്ടാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ചിലപ്പോൾ ഒരു പരിധിവരെ പാരൻസും ഇവിടെ ഒരു തേർഡ് പാർട്ടി ആയിട്ട് വരുന്നതായിട്ട് കാണിക്കുന്നു. അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഉറപ്പായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു സെൽഫ് ഡൗട്ടാണ്. മനസ്സിന് വളരെയധികം സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ നിങ്ങളെക്കുറിച്ച് സംശയിപ്പിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ സംശയം തോന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതോ ആയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനെ വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നത് പോലത്തെയുള്ള കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു സെൽഫ് ഡൗട്ടാണ്. ഒരു പാരന്റ്സ്, കുറച്ച് പ്രായമായിട്ടുള്ള സ്ത്രീനെയും പുരുഷനെയുമാണ് കാണിക്കുന്നത്, വിഷമിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടി. അപ്പൊ ഇത് ചിലപ്പോ നിങ്ങളുടെ പാരന്റ്സ് ആയിരിക്കാം ഇവിടെ എതിർത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പാരന്റ്സും ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ തന്നെയാണ്. ചിലപ്പോ അവര് വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾ വരണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വരണം എന്നായിരിക്കാം. അല്ലെങ്കിൽ റിലീജിയൻ പരമായിട്ട് മറ്റു പല കാര്യങ്ങളിൽ ഡിഫറൻസസ് ഉണ്ടാകാം. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെയോ ഈ പേഴ്സണെയോ നല്ല രീതിയിൽ കുഴപ്പിക്കുന്നുണ്ട്, കൺഫ്യൂഷൻ ആക്കുന്നുണ്ട്. അങ്ങനെ ആക്കാൻ മറ്റു പലവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ഫൈനൽ ഔട്ട്കം, ഒരു എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫാമിലിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് അതിന്റെ പരിപൂർണതയിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാർഡാണ് ഫാമിലി എന്ന് പറയുന്നത്. അച്ഛൻ, അമ്മ, കുട്ടികൾ. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ലിവിങ് ടുഗെദർ ആയിരിക്കാം, എന്ത് വേണമെങ്കിലും ആകാം. പക്ഷെ എങ്കിൽ പോലും ഇവിടെ ഭൂരിഭാഗം ആൾക്കാർ ആഗ്രഹിക്കുന്നത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ, ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആയിരിക്കാം, ഒരു ഫാമിലി ലൈഫ്, സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം, അതാണ് എപ്പോഴും എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവുകയുള്ളൂ എന്നുള്ളൊരു മെന്റാലിറ്റി പോലും ഇതിൽ പലവർക്കും ഉണ്ട്. ഓക്കെ, ചിലവർക്ക് ചിലപ്പോൾ മാരേജിനോട് താല്പര്യമില്ലായിരിക്കാം, ലൈഫ് ലോങ് ഇങ്ങനെ ജസ്റ്റ് റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാനായിരിക്കാം, വളരെ എന്റർടൈൻമെന്റ് ആയിട്ട് പോകാനായിരിക്കാം. ചിലവർക്ക് ലിവിങ് ടുഗെദർ ആയിരിക്കാം, ചിലവർക്ക് ഒരു ഒരു രീതിയിൽ ഇങ്ങനെ പോകുന്നതായിരിക്കാം ഇഷ്ടം. എപ്പോഴും ജസ്റ്റ് സംസാരിക്കാൻ മാത്രം കിട്ടിയാൽ മതി, ജസ്റ്റ് ഒന്ന് പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ മാത്രം. അങ്ങനെ പല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും കല്യാണം കഴിക്കാനും ഫാമിലിക്ക് വേണ്ടിയിട്ടല്ല. പക്ഷെ എനിക്കിവിടെ ഇന്നത്തെ റീഡിങ്ങിൽ ഓവറോൾ എനർജി കിട്ടിയിട്ടുള്ളത് ഒരു ഫാമിലി ലൈഫാണ്. വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാമിലി ലൈഫ്, ഫുൾ മൂൺ എനർജിയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഭൂരിഭാഗം ആൾക്കാരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് ഒരു കുടുംബജീവിതം തന്നെയാണ്. അത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇതിൽ പലവരും ഇത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പ്. ഓക്കെ, നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം. You understand me. Yes, ഈ വ്യക്തിയെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You hold me like you never want to me go. അതായത് നിങ്ങൾ ഈ പേഴ്സന്റെ കൈകളിൽ കൈകളിൽ പിടിക്കാന്നല്ല, ഈ പേഴ്സണെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കും. കാരണം ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ കൂടെ വേണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You always give me cute names. അതായത് വളരെയധികം ക്യൂട്ടായിട്ടുള്ള പേരുകൾ, ഇപ്പൊ വിളിപ്പേരുകൾ, ചെല്ലപ്പേരുകളൊക്കെ നിങ്ങൾ ഈ പേഴ്സണെ ഇട്ട് വിളിക്കുന്നതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. Nothing makes me happier than holding your hands. നിങ്ങളുടെ കൈകൾ കോർത്ത് പിടിച്ച് നടക്കുന്നതിലും മനോഹരമായിട്ട് വേറൊന്നും ഈ പേഴ്സൺ ഇല്ല എന്നാണ് പറയുന്നത്. If I had a choice of being with anyone in the world, I would still choose you. ഈ പേഴ്സണ് ജീവിതകാലം മുഴുവനും ഒരാളായിട്ട് താമസിക്കാൻ ഒരു വരം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ചോയ്സ്, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരെ ഈ പേഴ്സൺ പറയത്തുള്ളൂ എന്നാണ് പറയുന്നത്. You have passion in all that you do. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു പാഷൻ ഉണ്ട്, ഒരു ലക്ഷ്യബോധമുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അതെ, അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുള്ളൊരു കോംപ്ലിമെന്റ് ആണ്. The way you walk, talk, smile or laugh or even cry just melts my heart. നിങ്ങളുടെ ചിരി, നടത്തം, വർത്തമാനം, സന്തോഷം എല്ലാം എല്ലാം ഈ പേഴ്സന്റെ മനസ്സിന് വളരെയധികം കുളിർമയേകുന്നു. ഈ പേഴ്സന്റെ മനസ്സ് അലിയിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് പറയുന്നത്. It would be great fun to grow old together. രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അത് വളരെയധികം തമാശയായിരിക്കും, വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും എന്നാണ് പറയുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ മസ്റ്റായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ, സ്റ്റേ ബ്ലെസ്ഡ്.